Kuttanad മിനി സിവിൽ സ്റ്റേഷനിലെ മാലിന്യ പ്രശ്നത്തിൽ ഇടപെട്ട് Thomas K Thomas M L A. പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് അടിയന്തര നടപടിയുണ്ടാകുമെന്ന് M L A K C V ന്യൂസിനോട് പറഞ്ഞു. ജില്ലാ കളക്ടറെയും റവന്യൂ വകുപ്പ് മന്ത്രിയെയും വിവരം ധരിപ്പിക്കും. ഭിന്നശേഷിക്കാർക്കായി റാമ്പ് സ്ഥാപിക്കുന്നതിന് ഫണ്ട് അനുവദിച്ചിരുന്നതാണെന്നും വിഷയം ശ്രദ്ധയിൽപ്പെടുത്തിയതിൽ സന്തോഷമുണ്ടെന്നും തുടർ നടപടികൾ ഉടനുണ്ടാകുമെന്നും എം എൽ എ ഉറപ്പു നൽകി. K C V News Impact.
വളരെ അടിയന്തരമായിട്ട് ഈ വിഷയത്തിനകത്ത് ഇടപെടാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. കാരണം സാധാരണ ഇങ്ങനെയുള്ള ന്യൂസുകളൊന്നും ആരും വെളിയിൽ കൊണ്ടുവരാറില്ല. അത് കൊണ്ടുവന്നതുകൊണ്ട് കെ സി വി ചാനലിനോടുള്ള നന്ദി ആദ്യം അറിയിക്കുന്നു. അതിനോടൊപ്പം കളക്ടറുമായിട്ട് ബന്ധപ്പെട്ട്, അതുപോലെ റവന്യൂ മിനിസ്റ്റർ അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട് ഈ വിഷയങ്ങൾ ഉടനെ പരിഹരിക്കാനായിട്ട്, കാരണം ഈ ആഴ്ച തന്നെ ഒരു അടിയന്തര തീരുമാനത്തിലേക്ക് പോയി ആവശ്യമായിട്ടുള്ള എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കാനായിട്ടാണ് എം എൽ എ ആഗ്രഹിക്കുന്നത്. കാരണം നിങ്ങൾക്കറിയാം, ഞാൻ ഏകദേശം ഒരു ഒന്നര വർഷം മുമ്പ് അൻവർ ഇവിടെ തഹസിൽദാരായിരിക്കുന്ന സമയത്ത് ഫണ്ട് അനുവദിച്ചതാണ് പിന്നെ ഭിന്നശേഷിക്കാർ കയറി പോകുന്നതിന് വേണ്ടി റാമ്പ്. എന്തുകൊണ്ടാണ് നടക്കാഞ്ഞതെന്ന് എനിക്കറിയത്തില്ല. എന്തായിരുന്നാലും ബാക്കിയുള്ള കാര്യങ്ങളും അതുപോലെ മാലിന്യങ്ങളും അതുപോലെ തക ഒടിഞ്ഞ കസേരകളും കമ്പ്യൂട്ടറുകളും തകർന്ന കമ്പ്യൂട്ടറുകളും എല്ലാം ഓരോ മൂലയിൽ കൂട്ടിയിട്ടിരിക്കുന്ന വളരെ വ്യക്തമായിട്ടും കണ്ടു മനസ്സിലായി. അപ്പോൾ അതിന് ഏതൊക്കെ രീതിയിൽ എന്തെല്ലാം സഹായങ്ങൾ ചെയ്യാൻ പറ്റുമോ അത് ചെയ്തു കൊടുക്കാനായിട്ടുള്ള ഒരു സംവിധാനത്തിലേക്ക് യുദ്ധകാല അടിസ്ഥാനത്തിൽ പോകാനായിട്ട് ആഗ്രഹിക്കുന്നത്. അതുപോലെ വളരെ വ്യക്തമായിട്ട് പിന്നെ എഴുതിയിട്ടുണ്ട് അതിനകത്ത് ഒരു ബാത്റൂമോ അല്ലെങ്കിൽ മറ്റുള്ള സംവിധാനങ്ങളോ ഇല്ല, ശുചിമുറി ഇല്ല എന്നുള്ള വ്യക്തമായിട്ട് അവർ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അതിന് വേണ്ട നടപടിയിലേക്കും പോവും. എന്തായിരുന്നാലും ഈ വിഷയത്തിന് കുട്ടനാട് എം എൽ എ അടിയന്തരമായി പരിഹാരം കാണും. അതിനാവശ്യമായിട്ടുള്ള എല്ലാ സഹായങ്ങളും ചെയ്യും.
വ്യാഴാഴ്ചയാണ് കുട്ടനാട് മിനി സിവിൽ സ്റ്റേഷനിലെ മാലിന്യ കൂമ്പാരത്തെക്കുറിച്ച് കെ സി വി ന്യൂസ് വാർത്ത സംപ്രേഷണം ചെയ്തത്. കുട്ടനാടിന്റെ ഭരണസിരാ കേന്ദ്രം ഇലക്ട്രോണിക് വേസ്റ്റുകളുടെയും ഉപയോഗശൂന്യമായ പഴയ ഫർണിച്ചറുകളുടെയും ശവപ്പറമ്പായി മാറിയതായിരുന്നു വാർത്ത. ദിനംപ്രതി നൂറുകണക്കിന് ആളുകൾ എത്തുന്ന സിവിൽ സ്റ്റേഷൻ പരിസരത്തെങ്ങും ശുചിമുറി സൗകര്യമില്ലാത്തതും ഭിന്നശേഷിക്കാർക്കായി റാമ്പുകൾ നിർമ്മിക്കാത്തതും വാർത്തയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. വാർത്ത ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് പ്രശ്നത്തിന് പരിഹാരം കാണുമെന്ന് എം എൽ എ ഉറപ്പു നൽകിയത്.